വേനൽക്കാലം തുടങ്ങിയാൽ നമ്മളെ ടെറസിൻ്റെ മുകളിലുള്ള ഒരു സ്ഥിരം കാഴ്ചയാണ് വാട്ടർ ടാങ്കിലെ വെള്ളം നിറഞ്ഞിട്ടാകുമ്പോൾ അവർ പുറത്തേക്ക് ഓവർഫ്ലോ ആയി വരുന്ന വെള്ളത്തിൻ്റെ അകത്ത് കുളിക്കാൻ വേണ്ടിയിട്ട് രണ്ട് കുരുവികൾ, ഒരാണും ഒരു പെണ്ണുമാണ്. ആ ബ്ലാക്ക് അറ്റത്തുള്ള ആ ബ്ലാക്കാണ് വലത്തുഭാഗത്തുള്ളതാണ് ആണ്, മറ്റേത് പെൺകുരുവിയാണ്. അപ്പോൾ ഇവർ ആ വെള്ളം വേസ്റ്റ് ആക്കണ്ട എന്നുള്ള രീതിയിൽ നല്ലൊരു കുളി പാസ്സാക്കുന്നുണ്ട്. അപ്പോൾ ഇവർ നല്ല ആസ്വദിച്ചിട്ട് തന്നെ കുളിക്കുന്നുണ്ട്. കുറച്ച് അടുത്തോട്ട് പോയാൽ ഇവർ അപ്പം തന്നെ പറന്നു പോകും. അതുകൊണ്ട് ദൂരെ നിന്നിട്ട് സൂം ചെയ്തിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം ക്ലിയർ ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. ആ പൈപ്പിൽ നിന്ന് താഴേക്ക് വീഴുന്ന ആ വെള്ളത്തിൽ നല്ല ഷവർന്ന് കുളിക്കുന്ന മാതിരിയുള്ള ആ ഒരു കുളിയുണ്ടല്ലോ, പറന്നിട്ടുള്ള കുളി, അത് കാണാൻ തന്നെ ഒരു ഭയങ്കര രസമാണ്. ഞാൻ കുറേ സമയം അതും കണ്ട് നിന്ന് അന്നേരമാണ് കുറച്ച് സമയം വീഡിയോ എടുത്തത്. ഇതൊരു സ്ഥിരം കാഴ്ചയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പം ഒരു ദിവസം ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ കറക്റ്റ് ഞാൻ മുകളിലേക്ക് കയറുന്ന സമയത്ത് തന്നെ ഇവരവിടുന്ന് കുളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു കുഞ്ഞ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും ബായ്.